പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
റോട്ടറി ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂർ സംരംഭകത്വ സെമിനാർ സംഘടിപ്പിച്ചു. ശൃംഗപുരം റോട്ടറി ഹാളിൽ നടന്ന seminar rotary president Rotarian TL Sathyan ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ഏകദേശം ഒരു 1000 പേർക്കെങ്കിലും സ്വന്തമായിട്ടൊരു സംരംഭം ആരംഭിക്കാനൊരു അവസരം ഈ വർഷം ചെയ്തു കൊടുക്കണം എന്നുള്ള ഞങ്ങളുടെ റോട്ടറിയുടെ ഒരു അജണ്ടയുടെ ഒരു ഭാഗമാണ്. അതിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ താലൂക്ക് വ്യവസായ കേന്ദ്രമായിട്ടും അതുപോലെ എംപ്ലോയ്മെൻറ്റ് ഓഫീസുമായിട്ടും ലേബർ സംബന്ധമായ ഓഫീസുകളെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് നിലവിൽ സംരംഭം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം എന്ന് നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിലും ഉള്ളവരുടെ അറിവുകളും അല്ലെങ്കിൽ അവരുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിന് പരിഹാരം കാണുക എന്നുള്ളതാണ് ഒന്ന് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നിലവിലെ നടത്തിക്കൊണ്ടിരിക്കുന്ന സംരംഭങ്ങൾ കൂടുതൽ വിപുലമാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ
GGR Rotarian TC boss ആശംസകൾ നേർന്ന് സംസാരിച്ചു. Vocational service director Rotarian NR Jiju സ്വാഗതവും IPV Rotarian T Rajan നന്ദിയും പറഞ്ഞു. കൊടുങ്ങല്ലൂർ താലൂക്ക് വ്യവസായ extension officer KV Vijin, assistant labour officer Seethalakshmi, taluk employees officer KB Arunkumar എന്നിവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ ഇങ്ങനെ സാഹചര്യം മനസ്സിലാക്കിയിട്ടായിരിക്കണം ഇങ്ങനൊരു സെമിനാർ നടത്തുന്നത്. അപ്പോൾ ഈ നാട്ടിൽ കുറേ സംരംഭകരുണ്ടായാൽ മാത്രമേ നമുക്ക് ഈ പുറത്തേക്ക് പോണ ആൾക്കാരെ ഇവിടെ നിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഇരിക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു സംരംഭം കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരിവിടെ നിൽക്കും. അതിന് തൊഴിലില്ലായ്മയ്ക്കൊരു പരിഹാരം, ഒരു ചെറിയൊരു പരിഹാരം ഉണ്ടാവും ഇങ്ങനെയുള്ള സംരംഭങ്ങൾ വന്നാൽ. ഇങ്ങനെ ഈ പരിപാടി നടത്താൻ ഈ മുൻകൈയെടുത്ത റോട്ടറി ക്ലബിലെ ഭാരവാഹികളെ വകുപ്പിൻ്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. പിന്നെ ഈ പരിപാടിക്കും ഇതോടൊപ്പം ഭാവിയിൽ ഇങ്ങനെ പങ്കെടുത്ത ആൾക്കാർക്ക് ഒരു സഹായമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.